ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിൽ തുടങ്ങിയ യുദ്ധം എന്തിന്റെ പേരിലായിരുന്നാലും ശരി, ഇപ്പോഴിതാ ഇറാനും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടുന്നതുവരെ എത്തിയിരിക്കുന്നു. എന്താണോ സംഭവിക്കരുത് എന്ന് ലോകരാജ്യങ്ങൾ ആഗ്രഹിച്ചത് അതാണിപ്പോൾ സംഭവിച്ചത്. ഷാനി ഫാസിൽ, ഇതൊക്കെ തന്നെയല്ലേ ഇപ്പൊ വിശേഷം? അല്ലാതെ നമുക്കെന്ത് പ്രത്യേക വിശേഷം? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, അവർ ഈ ഇന്ത്യക്ക് വിരുദ്ധമായ വാർത്തകൾ ചെയ്യുന്നതിൽ നൈപുണ്യം നേടിയവരാണ്. ഇന്ത്യാവിരുദ്ധ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ, അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങൾ, അതിൻ്റെയൊക്കെ അതിപ്രസരമാണ് ഇന്ന് ഈ കേരളക്കരയിലുള്ളത്. ഇപ്പോ ഇസ്രയേലിന് അനുകൂലമായി ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യമാണ് സ്വതന്ത്ര ഭാരതം. പക്ഷേ എന്തിന്റെ പേരിലായാലും ശരി, ഹമാസിനും ഇറാനുമൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വൻ മാർക്കറ്റ്. സന്തോഷ്, നമുക്ക് ഇപ്പോൾ സർക്കംസിഷൻ അല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം പെൺകുട്ടികളുടെ ചേലാകർമ്മമല്ലല്ലോ. ഞാനിപ്പോ സംസാരിക്കാൻ വന്നിരിക്കുന്ന വിഷയം അതല്ല, ഞാൻ തമ്പനയിൽ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് വിഷയം ഉരുത്തിരിഞ്ഞ് ഏറ്റവും ഒടുവിലായി ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിലേക്ക് വരെ വഴിതിരിച്ച വിഷയത്തെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ മറ്റൊരു വിഷയം കൊണ്ടുവരണ്ട. എന്തായിരുന്നാലും ഇപ്പോ നമ്മുടെ നാട്ടിലെ മുക്കാൽ വൺ മാധ്യമങ്ങളൊക്കെ വല്ലാതെ ആഘോഷിക്കുകയാണ്. അതായത് ഏതാണ്ട് ഇസ്രായേൽ പരാജിതരായി പോയത്രേ. ശരിക്കു പറഞ്ഞാൽ ഇറാന് സ്വയം അറിയാം ഇറാൻ എന്തോ വലിയ സംഭവമാണെന്ന്. പിന്നീട് എന്തിനാണ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സഹായം ഇറാൻ ആവശ്യപ്പെടുന്നത്? ഇസ്രായേൽ ഇങ്ങേയറ്റം അമേരിക്കയുടെ പോലും സഹായം ആവശ്യപ്പെട്ട രാജ്യമല്ല. അവരെല്ലാ സന്ദർഭത്തിലും ഉറച്ചു നിന്നു. അവർക്ക് അവരുടെ കഴിവിൽ വിശ്വാസമുണ്ടായിരുന്നു, അവരുടെ സൈനികരിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് അവര് അവരുടെ കഴിവിലും മികവിലും സൈനിക സേവനത്തിലും അവരുടെ നൈപുണ്യത്തിലും ഉറച്ചു വിശ്വസിച്ചു. എന്തുകൊണ്ടാണ് ഇറാൻ അത് സാധിക്കാതെ പോകുന്നത്?
ഇറാന് സ്വയം കഴിവുള്ള രാജ്യമാണെങ്കിൽ ഇസ്രായേലിനെ ഇപ്പോൾ തന്നെ ഇറാൻ മുട്ടുകുത്തിക്കുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഈ സന്ദർഭത്തിൽ നമ്മുടെ കൂടെ നിന്നാൽ മാത്രമേ നമുക്ക് മുസ്ലിങ്ങൾക്ക് ജയിക്കാൻ പറ്റൂ. മുസ്ലിങ്ങൾക്ക് ജൂതന്മാരെ അതിജയിക്കണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്നു തന്നെയാണ് എന്നൊക്കെ അഞ്ചു വർഷത്തിന് ശേഷം ഒരു ജുമുഅ ഖുതുബ നടത്തി മാളത്തിൽ ഒളിക്കേണ്ട കാര്യം എന്തായിരുന്നു ഇറാന്? ഇറാന്റെ അലി കൊമേനിക്ക് അത്രമാത്രം കഴിവും മികവും ഉണ്ടെങ്കിൽ, തന്റെ കഴിവിൽ, തന്റെ രാജ്യത്തിന്റെ യുദ്ധ മികവിൽ അത്രമാത്രം വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് എല്ലാ അറബ് രാജ്യങ്ങളും ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് നിൽക്കണം, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പോരാടാമെന്ന് പറഞ്ഞ് കീലേരി അച്ചു ചമഞ്ഞ് ആ ഇസ്ലാമിക രാജ്യങ്ങളുടെ ജൂതവികാരത്തെ മുതലെടുക്കാൻ ശ്രമിക്കേണ്ട കാര്യം എന്തായിരുന്നു ഇറാന്? അപ്പോൾ സ്വന്തം കഴിവിൽ വിശ്വാസമില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ കഴിവിൽ ഭയവുമുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ കഴിവിൽ ഇവർക്ക് ഭയമായിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവായ ഇബ്രാഹിം റൈസിയെ വരെ പേജർ പേജർ ആക്രമണത്തിൽ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവര് പുലിക്കുട്ടികൾ തന്നെയാണ്. ഈ ഇറാനാകുന്ന സിംഹമെന്ന് നിങ്ങൾ പറയുന്ന ഈ മടയിൽ കയറിയിട്ടല്ലേ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഹമാസിന്റെ നേതാവായ ഇസ്മായിൽ ഹനിയയെയും ഹിസ്ബുള്ളയുടെ നേതാവായ കമാൻഡോ നേതാവായ ഫുആദ് ഷുക്കൂറിന്റെയും തലയെറിഞ്ഞു കൊണ്ടുപോയത്. അപ്പോ ഇപ്പോഴിതാ ലെബനനിൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. വടക്കൻ ലെബനനിൽ ഉണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗം നേതാവായ സെയ്ദ് അത്തല്ലയാണ് കൊല്ലപ്പെട്ടത്. ഈ ഹസൻ നസ്രുള്ളയ്ക്ക് പകരക്കാരനായി ഹമാസ് വിഭാഗത്തിന്റെ അടുത്ത നേതാവായ സെയ്ദ് അത്തല്ല ഒരു ദിവസം മുഴുമിച്ചില്ല നേതൃസ്ഥാനത്തിരുന്നിട്ട്. ഒരു ദിവസം മുഴുമിച്ചില്ല. അതായത് അജേഷ്, അതെ സത്യമാണ്, അൻപത് വർഷം പഴക്കമുള്ള സാങ്കേതിക വിദ്യകളാണ് ഇറാൻ ഉപയോഗിക്കുന്നത്. ജൂതക്കുട്ടികളെ തല നിറയെ ടെക്നോളജി ആരെയും നശിപ്പിക്കാനല്ല, രാജ്യത്തിന്റെ ലോകത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അവരവരുടെ എഫേർട്ട് ഉപയോഗിച്ച് കണ്ടെത്തുന്നതാ. മൂന്നര വയസ്സ് മുതൽ അവർ പഠിക്കുന്നത് മദ്രസാ ബുദ്ധിയും കുണ്ടനടിയുമല്ല, രാജ്യത്തിന്റെ വികസനം, മനുഷ്യരുടെ ഐക്യം, അവര് സുഗമമായി ആശയങ്ങൾ വിനിമയം ചെയ്യാനടക്കമുള്ള ഗൂഗിൾ സൗകര്യങ്ങൾ വരെ അവരുടെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞതാണ്. ജൂതന്മാരെ വെറുക്കുന്നവർ അതൊക്കെ ഒഴിവാക്കാൻ തയ്യാറാവണേ. ഏ ഇസ്രയേൽ വികസനം മാത്രമല്ല, വളരെയേറെ എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദവും വാണിജ്യവും വ്യവസായവും എല്ലാ മേഖലയുമായും സഹകരിച്ചു പോകുന്ന ഒരു രാജ്യവും കൂടിയാണ്. ഏതെങ്കിലും അറബ് രാജ്യത്തിന് ഇസ്രായേലിനെ ബഹിഷ്കരിക്കാൻ പറ്റുമോ? ഇസ്രായേലിനോട് അവർക്ക് ആർക്കും വിരോധമില്ല, ഇസ്രായേലിനോട് അവർക്കാർക്കും വെറുപ്പുമില്ല. ഇസ്രായേലിനോട് ഉപരോധം നടത്താനോ ഇസ്രായേലിനോട് വെറുപ്പ് പ്രകടിപ്പിക്കാനോ ഇസ്രായേലിനെ ബഹിഷ്കരിക്കാനോ ഒരു ഇസ്ലാമിക രാജ്യവും ഇന്നേ വരെ തയ്യാറായിട്ടുമില്ല. ഇപ്പോൾ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരം കടന്നു. ഇസ്രായേലിൽ പോയി നിങ്ങളത് എണ്ണം എടുത്തിട്ട് വായോ, നമുക്ക് നോക്കാലോ. കാരണം ഇവരെന്തോ ആനയോ ചേനയോ ഒക്കെ പുഴുങ്ങി മുട്ടയൊക്കെ അയച്ചെന്ന് പറഞ്ഞല്ലോ ഇസ്രായേലിലേക്ക്. എന്നിട്ട് എന്ത് സംഭവിച്ചു? വടക്കൻ ലെബനനിലെ നഗരമായ ട്രിപ്പോളിയിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ തലവനും ഹസൻ നസ്രുള്ളയുടെ പകരക്കാരൻ എന്നറിയപ്പെട്ടിരുന്ന ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ അടുത്ത നേതാവ് സയ്യിദ് അബ്ദുള്ള ഒരു ദിവസം പോലും ആ ഹമാസിന്റെ നേതൃസ്ഥാനത്ത് അമർന്നിരിക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. കഴിയാൻ സമ്മതിച്ചിട്ടില്ല ഇസ്രയേലിന്റെ പുലിക്കുട്ടികൾ. സെയ്ദ് അബ്ദുള്ള ഒറ്റയ്ക്കല്ല പോയത്. സെയ്ദ് അബ്ദുള്ളയുടെ കൂടെ അദ്ദേഹത്തിന്റെ മൂന്ന് കുടുംബാംഗങ്ങളും കൂടി പോയി എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ തുടർച്ചയായ സ്ഫോടനങ്ങൾ ഉണ്ടായി. ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണിത്. ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഏഴുപേര് കൊല്ലപ്പെട്ടു. നിങ്ങൾ വിചാരിച്ചു ജൂത കുഞ്ഞുങ്ങൾ ഒതുങ്ങിയത് പതുങ്ങാനാണെന്ന്. അല്ല, കുതിക്കാനായിരുന്നു. ജൂത കുഞ്ഞുങ്ങൾ ആരുടെയും മുമ്പിൽ പരാജിതരായി മുട്ടുമടക്കി ആയുധം വെച്ച് കീഴടങ്ങിയ ചരിത്രമുണ്ടായിട്ടില്ല. പിറവിയെടുത്ത ഉടനെ തന്നെ ആറോളം അറബ് രാജ്യങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ഇത്രയും യുദ്ധ നൈപുണ്യമില്ല, മൊസാദ് രൂപീകൃതപ്പെട്ടിട്ടില്ല, I D F രൂപീകരിക്കപ്പെട്ടിട്ടില്ല. കൃത്യമായ രൂപത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് പോലും അറിയാതെ ഒരു കൃത്യമായിട്ടുള്ള സായുധ സംവിധാനമോ നേതൃത്വമോ യുദ്ധപാഠവമോ ഇല്ലാതെ പിച്ചവെച്ച ഏതാനും ദിവസങ്ങൾക്കകം ആറോളം അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്തി മൂടും പൊക്കി ഓടിച്ച രാജ്യമാണ് ഇസ്രായേൽ.
അതുകൊണ്ട് ഇസ്രായേലിനോട് ഇവരുടെ ഒരു പിടിയും നടക്കില്ല, ഒരു പണിയും നടക്കില്ല. ഇപ്പോ ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നല്ലോ ഹസൻ നസ്രുള്ള. അയാൾ എത്രയോ കൊല്ലങ്ങളായി ജനങ്ങളെ അഭിമുഖീകരിച്ചിട്ട് പോലും അദ്ദേഹത്തിന്റെ അനുയായികളെ പോലും അദ്ദേഹം അഭിമുഖീകരിക്കാറുണ്ടായിരുന്നില്ല. രഹസ്യ ചാരന്മാരെ വെച്ചിട്ടായിരുന്നു ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങൾ കൈമാറിയിരുന്നത്. അത്ര പേടിച്ച് ബങ്കറിൽ ഒളിക്കത്തക്ക രൂപത്തിലുള്ള നേതാക്കന്മാരോ ഇറാന്, ഹിസ്ബുള്ളയ്ക്ക്, ഹമാസിന്, ഹൂതികൾക്ക്. നെതന്യാഹു സൈനികരുടെ യൂണിഫോമും ഇട്ട് ഗാസയിൽ കളത്തിലിറങ്ങി യുദ്ധത്തിന്റെ ആദ്യ ദിവസം തന്നെ സൈനികർക്കൊപ്പം. എന്നിട്ട് നെതന്യാഹു എവിടെയോ ബങ്കറിൽ ഒളിച്ചെന്നൊക്കെ ഇവര് പറയുന്നത്. അതിനെ നെതന്യാഹു ജൂതനല്ലായിരിക്കണം. ഇപ്പൊ ഈ ഹസൻ നസറുള്ളയെ വധിച്ചതിന്റെ പേരിലാണ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേലിനോട് തീർത്താൽ തീരാത്ത പകയായി മാറിയത്. അതോടൊപ്പം തന്നെ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ മുൻ പ്രസിഡന്റിനെ വകവരുത്തിയതിനുള്ള പകയും എല്ലാം കൂടി ചേർന്ന് ഇസ്രായേലിനെ പപ്പടം പൊട്ടിക്കാൻ പൊട്ടിക്കാനുള്ള പകയോടുകൂടിയാണ് നൂറ്റി എൺപത്തിയൊന്ന് ഓലപ്പടക്കങ്ങൾ ഇസ്രായേലിലേക്ക് അയച്ചത്. ഒരെണ്ണം പോലും ലക്ഷ്യസ്ഥാനത്തെത്തിയില്ലെന്ന് മാത്രമല്ല, ആകാശത്ത് നിന്ന് പൂത്തിരി പോലെ കത്തി. ഇസ്രായേലിന്റെ അയൺ ഡോം സിസ്റ്റം എല്ലാത്തിനെയും പുകയാക്കി മാറ്റി. ഇപ്പോ ഇവരെ കൂടിയിരുന്നു എന്ന് ചർച്ച ചെയ്തിട്ടേ ഉള്ളൂ. നമുക്കെന്നാൽ അടുത്ത പിൻഗാമി ആരാണ്? ഹസൻ നസ്രുള്ളയ്ക്ക് പകരം സെയ്ദ് അത്തല്ലയാക്കിയാലോ? ടേ തെറിച്ചു സെയ്ദ് അത്തല്ലയുടെ തല. അടുത്തതാണ്, എന്നാ പിന്നെ ഹാഷിം സഫീദിനെ ആയാലോ? ഏതാനും മിനിറ്റുകൾക്കകം ഹാഷിം സഫീദിന്റെ തല താവന്ന് വീഴുന്നു ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ. അതുകൊണ്ട് നേതാവില്ലാതെ, നേതാവില്ലാത്ത പട നായിപ്പട എന്ന് പറയും. അതുപോലെ ഹിസ്ബുള്ള ടീം ചിതറി ഓടിക്കൊണ്ടിരിക്കുന്നു, ചിതറി ഓടിക്കൊണ്ടിരിക്കുക. കാരണം അടുത്ത നേതാവായി ഹസൻ നസ്രുള്ളയ്ക്ക് പകരക്കാരനായി സെയ്ദ് അത്തല്ലയെ തീരുമാനിച്ചപ്പോൾ ആ തല തെറിക്കുന്നു. ഹാഷിം സഫീദിനെ തീരുമാനിച്ചപ്പോൾ ഹാഷിം സഫീദിനെ കൊലപ്പെടുത്തുന്നു. ഇനി എന്ത് ചെയ്യും ഇവര്? ഇന്നലെ ബെയ്റൂട്ടിലെ വ്യോമാക്രമണത്തിലാണ് ബങ്കറിലായിരുന്ന ഹാഷിം കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. നസ്രുള്ള കൊല്ലപ്പെട്ട് ഒരാഴ്ചക്കകമാണ് ഹിസ്ബുള്ളയുടെ പുതിയ നാലോളം നേതാക്കളെ ഇസ്രായേൽ കൊണ്ടുപോകുന്നത്.
നസറുള്ളയുടെ അടുത്ത ബന്ധുവായിരുന്നു ഹാഷിം സഫീദുദ്ദീൻ. നസറുള്ളയുടെ വലം കൈയെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവി കൂടിയായിരുന്നു അദ്ദേഹം. ഇറാനുമായി അടുത്ത ബന്ധവുമുണ്ട് കക്ഷിക്ക്. ഹാഷിമിന്റെ മകൻ റസ ഹാഷിം ഇറാനിലെ ഉന്നത സൈനിക കമാൻഡർ കൂടിയായിരുന്ന ജനറൽ കാസിം സുലൈമാനിയുടെ മകളുടെ ഭർത്താവ് കൂടിയാണ്. അപ്പൊ ഇവർ തമ്മിൽ തമ്മിൽ നല്ല ബന്ധമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നാം തീയതി യു എസിന്റെ ഡ്രോൺ ആക്രമണത്തിലാണ് സുലൈമാനി കൊല്ലപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ തെക്കൻ ലെബനനിലാണ് ഹാഷിം ജനിക്കുന്നത്. ഇറാനിൽ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഹിസ്ബുള്ളയിൽ സജീവമായി പ്രവർത്തിച്ചു തുടങ്ങിയ വ്യക്തി. ഹിസ്ബുള്ളയുടെ സ്ഥാപകരിൽ കൂടി ഒരാളാണ് അദ്ദേഹം ഹാഷിം. നസറുള്ളയുമായി മുഖസാമ്യമുണ്ടായിരുന്നതും പ്രശസ്തനാക്കി അദ്ദേഹത്തെ. രണ്ടായിരത്തി പതിനേഴിൽ ഹാഷിമിനെ യു എസ് ഭീകരനായി പ്രഖ്യാപിച്ചു. സൗദി അറേബ്യ ഇദ്ദേഹത്തെ കരിമ്പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഇസ്രായേലിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായിട്ടാണ് ഹിസ്ബുള്ള മേധാവിയായ ഹസൻ നസ്രുള്ളയുടെയും ഹാഷിം സഫീദിന്റെയും സെയ്ദ് അത്തലയുടെയും വധത്തെ കണക്കാക്കുന്നത്. വർഷങ്ങളായി ഹിറ്റ് ലിസ്റ്റിലുള്ള നസറുള്ള അടക്കം ഹിസ്ബുള്ളയുടെ ഒട്ടുമിക്ക ഉന്നതരെയും കഴിഞ്ഞ ഒരു മാസത്തിനകം വൺ ടു ത്രീ എന്ന തോതിൽ ഇസ്രയേൽ കൊണ്ടുപോയി. അതായത് ഹിസ്ബുള്ളയുടെ തലവന്മാരെ ഒന്നൊന്നായി നോട്ടമിട്ട് ഇസ്രായേൽ നസറുള്ളയുടെ തലയെടുത്തതുപോലെ ഓരോരോ നേതാവിന്റെയും തലകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇസ്രായേലിനെതിരെ ഒരുപാട് രാജ്യങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇറാനുണ്ട്, ഇറാഖുണ്ട്, സൗദി അറേബ്യ എന്തായിരുന്നാലും ഇസ്രായേലിനോടൊപ്പമാണ്. കാരണം യമൻ വളർന്നു വന്നാൽ, ഹൂതികൾ വളർന്നു വന്നാൽ യമനും ഇസ്രാ സൗദി അറേബ്യയും തമ്മിൽ കൊല്ലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഷിയാ സുന്നി പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്. അതുകൊണ്ട് അവരുടെയും കൂടി ആവശ്യമാണ് ഇവരെ ഇല്ലാതാക്കുക എന്നത്. ഇപ്പോ ഇറാഖിലെ സായുധ സംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് അവരെ ഐസിസ് എന്ന് തന്നെ പറയുക, ഗോലാൻ കുന്നുകളിലും തൊബരിയയിലും ഒക്കെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ട് ഇന്നലെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇസ്രായേലിന്റെ പ്രതിരോധ സേന. ഇസ്രായേൽ നടത്തിയ സിവിലിയൻ ആക്രമണങ്ങൾക്കുള്ള പ്രതികാരമായിട്ടാണ് ഈ ആക്രമണമെന്നാണ് ഇറാഖി സംഘടന പറഞ്ഞത്. പലസ്തീനിനെയും ലെബനനെയും പിന്തുണയ്ക്കുന്നു എന്ന് ഇസ്ലാമിക് റെസിസ്റ്റൻസ് വ്യക്തമാക്കി. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു പുതിയ സംഭവം. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ സൈനികരാണ് ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
ഇസ്രായേൽ സിറിയ അതിർത്തിയിലായിരുന്നു ഗോലാൻ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ വെച്ചിട്ടായിരുന്നു ഈ രണ്ട് കൊലപാതകങ്ങളും നടക്കുന്നത്. ഇറാഖിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ നിറച്ച രണ്ട് ഡ്രോണുകളാണ് തൊടുത്തുവിട്ടത് എന്നാണ് I D എഫിന്റെ കണ്ടെത്തൽ. അതിലൊന്ന് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തു. എന്നാൽ രണ്ടാമത്തേത് കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം വടക്കൻ ഗോലാൻ കുന്നുകളിലെ സൈനിക താവളത്തിൽ പതിക്കുകയും ചെയ്തു. ആദ്യത്തെ ഡ്രോൺ ആക്രമണത്തിൽ ഗോലാൻ കുന്നുകളിലെ നിവാസികൾക്ക് സൈറൺ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. രണ്ടാമത്തെ ആക്രമണത്തിൽ സൈറൺ മുഴങ്ങിയില്ല. ഇസ്രായേലിന്റെ പ്രതിരോധ സേന ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ഡ്രോണിനെ യഥാസമയം കണ്ടെത്തുന്നതിൽ പിഴവുണ്ടായതുകൊണ്ടാണ് ഈ മരണം സംഭവിച്ചതും ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റത്. സൈറണുകൾ മുഴങ്ങാതിരിക്കുന്നതിനുള്ള കാരണം എന്താണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് നിവാസികൾക്ക് അഭയം തേടാൻ സാധിക്കാതെ പോയത്. അതിൽ ആശങ്ക പരത്തുന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നതെല്ലാം. എന്തുകൊണ്ടാണ് അലേർട്ട് ലഭിക്കാത്തത്? അത് ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി ലെബനൻ എന്തെങ്കിലും ചെയ്തോ, അതോ നമ്മുടെ എന്തെങ്കിലും സാങ്കേതിക തകരാറാണോ എന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മൊസാദ്. ഇപ്പോ ട്രംപ് കൃത്യമായ രൂപത്തിൽ പല കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായം പറയുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. ഭരണത്തിലിരിക്കുന്ന സമയത്തും അവിടെ നിന്ന് മാറിയപ്പോഴും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പലപ്പോഴും ഇസ്ലാമിക തീവ്രവാദത്തോട്